രാഷ്ട്രീയ പാർട്ടികളെ പടിക്ക് പുറത്താക്കി കീഴല്ലൂർ പഞ്ചായത്തിലെ ഒരു വിഭാഗം ജനങ്ങൾ. വോട്ട് ചോദിച്ച് ഒറ്റ രാഷ്ട്രീയ പാർട്ടിക്കാരും ഈ നാട്ടിലേക്ക് വരേണ്ട, പിരിവും തരില്ലെന്നാണ് അവരുടെ നിലപാട്. കണ്ണൂർ വിമാനത്താവള റൺവേ വികസനത്തിന് ഭൂമി വിട്ടു നൽകേണ്ടുന്ന കുടുംബങ്ങളാണ് പടിയടക്കൽ പ്രതിഷേധവുമായി രംഗത്തു വന്നിട്ടുള്ളത്. വെറും വാചകമടിയല്ല, മുന്നറിയിപ്പുമായി പ്രദേശത്ത് അവർ ബാനറുകളും സ്ഥാപിച്ചു കഴിഞ്ഞു. വോട്ട് ചോദിച്ച് പ്രദേശത്ത് വന്നാൽ വരുന്നവരെ തങ്ങൾ തടയുമെന്ന് അവർ ഗ്രാമികയോട് പറഞ്ഞു.
പിന്നെ ഈ ബഡ്ജറ്റിലും ഞങ്ങളുടെ എയർപോർട്ടിനെ പറ്റി ഒരു വിവരവുമില്ല. ഇലക്ഷനല്ലേ വരുന്നത്, അപ്പം നോക്കാം എന്തെങ്കിലും പറ്റുമോ നടക്കുമോ.
നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നമുക്ക് ഇതല്ലേ ചെയ്യാൻ പറ്റുമോ? ഒരാളും ഇങ്ങോട്ട് അടുക്കാതിരിക്കുക, ഏത് പാർട്ടിക്കാരായാലും.
വോട്ട് ചെയ്യാൻ പോകുന്നില്ല.
വോട്ട് പോവുകയില്ല.
പോകുന്നില്ല പോകുന്നില്ല അത് തീർത്തു പറഞ്ഞു.
ഒരാൾ ഇങ്ങോട്ട് വന്നിട്ട് അഭ്യർത്ഥിക്കാനും കൂടി വരാൻ പാടില്ല. അത് ഏത് പൊന്നൻ്റെ മോനായാലും ശരി.
പിന്നെ റിക്വ കോൺഗ്രസ്സുകാർ വന്നു, ബി ജെ പിക്കാർ വന്നു, മാർക്സുകാർ പകുതി വരെ വന്നു.
ഇ പി പക്കളെ പൈസ വാങ്ങിക്കോ വീട്ടിൽ നിന്ന്,
മാർക്സുകാർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഓഫീസിലിരുന്ന സ്ക്രീനിൽ കാണാം ലൊക്കേഷൻ മൊത്തം, അതുകൊണ്ട് ഞങ്ങൾക്ക് ഒന്നും വരേണ്ട ആവശ്യമില്ല. കോൺഗ്രസ്സുകാരൻ പറഞ്ഞു ഇലക്ഷൻ ഒന്ന് കഴിഞ്ഞോട്ടെ, പഞ്ചായത്ത് ഇലക്ഷൻ, ഞങ്ങളിവിടെ കുടിൽ കെട്ടി താമസിച്ചായിരിക്കും. സെയിം വാക്ക് ഈ ബി ജെ പിക്കാരും പറഞ്ഞു. ആട് കിടന്ന് നടക്കുക കൂടെ പോലും ഇല്ല.
കണ്ണൂർ വിമാനത്താവളത്തിന്റെ റൺവേ നാലായിരം മീറ്ററാക്കി വികസിപ്പിക്കുന്നതിന് കീഴല്ലൂർ പഞ്ചായത്തിലെ കാനാട്, കോളിപ്പാലം, നല്ലാണി പ്രദേശത്തെ നൂറ്റൻപതോളം കുടുംബങ്ങളുടെ സ്ഥലമാണ് ഏറ്റെടുക്കുന്നതിന് വിജ്ഞാപനമിറക്കിയത്. പിന്നീടിങ്ങോട്ട് പലതവണയായി സ്ഥലം അളക്കലും മരത്തിന്റെ എണ്ണമെടുപ്പും തുടങ്ങി തകൃതിയായി പണി നടന്നതല്ലാതെ സ്ഥലം ഏറ്റെടുക്കുന്നതിന്റെ നടപടി മാത്രമില്ല. ഇത്തവണത്തെ സംസ്ഥാന ബജറ്റിലും തങ്ങളുടെ ആവശ്യത്തിന് പത്ത് പൈസ വെച്ചില്ലെന്ന് കണ്ടപ്പോഴാണ് പ്രതിഷേധവുമായി ഇറങ്ങിയത്. കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ സഹായിക്കാനെന്ന വ്യാജേന എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഈ നാട്ടിലെത്തി പിന്നീട് തിരിഞ്ഞു നോക്കാത്ത സാഹചര്യമാണെന്ന് പ്രദേശവാസികൾ പറയുന്നു.
അതിനെ കൂടുതലാക്കും നമ്മൾ.
കുറച്ച് പേർക്ക് പേടിയുണ്ട്, അത് ഞാൻ പറയാം.
ആരെയോ ബാക്കുന്നവരുണ്ട്, അതാരെയാന്ന് ഇനിയും നമുക്ക് മനസ്സിലായില്ല.
ആ ആരെയോ ഭയക്കുന്നുണ്ട്, ആരെയോ ഭയക്കുന്നുണ്ട്. അത് ഏതാണ്ടൊക്കെ നമുക്ക് അറിയാം. പക്ഷേ നമ്മളത് അവർക്ക് തൻ്റെ ഉണ്ടെങ്കിൽ നമ്മളെടുക്ക വന്നിട്ട് പേടിപ്പിക്കട്ടെ പേടിപ്പിക്കട്ടെ അപ്പം നമുക്ക് പറയാം നമ്മൾ ഉദ്ദേശിച്ച ആൾ തന്നെയാണെന്നുള്ളത്.
വന്ന് ചോദിക്കട്ടെ. അതെ, ജനാധിപത്യം എന്താ നമ്മൾ പറഞ്ഞു
ഓ എഗ്രി, ഞാൻ ഒറ്റ വാക്കേ പറയുള്ളൂ. പിന്നെ ഇ പി സാറാണ് ഇതിന് നാലായിരം ആക്കണം എന്ന് പറഞ്ഞിട്ട് തപസ്സിരുന്നത് ഒരു ദിവസം ഫുള്ള്.
എടുക്കാന്ന് പറഞ്ഞു.
എന്ന് ഇ പി സാറിൽ നിന്ന് മൗനം.
ടീച്ചർക്ക് ഇതിനൊന്നും അറിയേയില്ല എന്നുള്ള ഭാഗത്തിലുള്ള ടീച്ചർ.
ടീ പിന്നെ ടീച്ചർ മുഴുവൻ ഞാൻ പറഞ്ഞുതരാം. ഈ പന്ത്രണ്ട് വീടിന് ഞങ്ങളൊരു സ്പെഷ്യൽ റിക്വസ്റ്റ് ചെയ്തായിരുന്നു. അപ്പോൾ അത് എം എൽ എ പറഞ്ഞ് എടുപ്പിക്കാമെന്നും പറഞ്ഞായിരുന്നു. അത് മുഖ്യമന്ത്രി എന്നോട് എത്തുന്നതിന് മുമ്പേ തിരിച്ചു വിട്ടു.
അതും ഇവിടെയുള്ള കീടങ്ങൾ, നല്ലവരല്ല കീടങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ കൈപ്പക്കയിലും വെണ്ടക്കയിലും പുഴു വരുന്നില്ലേ, അതുപോലത്തെ കുത്ത് കുത്തുന്നവർ. അത് അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഈ ഈ ഇലക്ഷനെങ്കിലും എന്തെങ്കിലും ആവുമെന്ന് നോക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പം ഈ ബഡ്ജറ്റ് കാണാത്തതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഒരു പരിപാടിക്ക് തുടങ്ങിയത്.
ഇതിപ്പോൾ നിങ്ങൾ ഈ സ്ഥലം ഏറ്റെടുക്കാത്ത പ്രശ്നവുമായി ബന്ധപ്പെട്ട് ഇപ്പം നിങ്ങളെ വീടിൻ്റെയൊക്കെ അവസ്ഥ എന്താ?
ഞങ്ങളുടെ വീട്ടിനെന്ന് പറഞ്ഞാൽ വീട്ടിൻ്റെ അവസ്ഥ, അതായത് ഇന്നിപ്പോൾ ഈ പന്ത്രണ്ട് വീടിൻ്റെ അകത്ത് ഒരു വീട്ടിൽ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, ഞാനും എൻ്റെ ഭാര്യയും മാത്രം.
അത് കയറാൻ പാടില്ല പേടിച്ചിട്ട്.
ഞാൻ മിനിമം രണ്ട് സ്ട്രീറ്റ് ലൈറ്റിന് ചോദിച്ചു എൻ്റെ വീട്ടിലേക്ക് പോകുന്ന വഴിക്ക്. ബൈ ചാൻസ് ആരെങ്കിലും കുറുക്കനോ പന്നിയോ അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുവട്ടത്തിലുള്ള എല്ലാ വീടുകളിലെ പത്തായവും മറ്റേ കതവും ജനലും എല്ലാം അയച്ചു കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ ഒന്ന് കാണാലോ ലൈറ്റ് ഉണ്ടെങ്കിലും വിചാരിച്ചിട്ട് അത് അതുപോലും വരും തരുന്നില്ല. ഇപ്പം നാല് മാസമായി നമ്മുടെ സ്ട്രീറ്റ് ലൈറ്റ് ഉള്ളത് കത്താത്തത്. അത് പറഞ്ഞിട്ട് മെമ്പർ പറയുന്നത് പറഞ്ഞാൽ കോൺടാക്ട് കൊടുത്താണ്. അപ്പോൾ ഈ കോൺടാക്റ്റിൻ്റെ അർത്ഥം എന്താ? വർഷത്തിലൊരു പ്രാവശ്യം റിപ്പയറോ. അതുകൊണ്ട് അവർ വരണം. അവർ വരുന്ന അമേരിക്കയിൽ നിന്നാണോ വരേണ്ടത്? അവർ തലശ്ശേരി നിന്നായിട്ടാണ് വരേണ്ടത്. വിളി വിളിപ്പിക്കണം. ഇങ്ങനെ റിപ്പയർ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് വൗച്ചർ എഴുതി പൈസ പാ പഞ്ചായത്തിൽ പാസ്സാക്കുന്നുണ്ടോ കൂടി സംശയമുണ്ട്.
ബഡ്ജറ്റ് പാസ്സാക്കും, ബഡ്ജറ്റ് പാസ്സാക്കൂ, ഇന്ന് പാസ്സാക്കൂ. ഇന്ന് ബഡ്ജറ്റല്ലേ, അതും കൂടി പറഞ്ഞാൽ വരില്ല.
കാരണം ഇപ്പം മൂന്ന് നാല് മാസമായിട്ട് ലൈറ്റ് ഇല്ല, ഒറ്റ ലൈറ്റുമില്ല.
ഇന്ന് പഞ്ചായത്ത് ബഡ്ജറ്റാ.
അപ്പോൾ എന്തുകൊണ്ട് ചെയ്യാത്ത? ഞാൻ എൻ്റെ എൻ്റെ വഴി എന്ന് പറഞ്ഞാൽ ഏതാണ്ടൊരു രണ്ട് ഫർലോങ് ദൂരമുണ്ട്. ആ സ്ഥലത്തേക്ക് എനിക്ക് ഒരു മൂന്ന് ലൈറ്റ് ഞാൻ ചോദിച്ചു. അതിൽ ഒരെണ്ണം ഇട്ടു. അതിന് എന്തിനാണെന്നറിയോ? എൻ്റെ വായ അടപ്പിക്കാൻ. ആ ഒരു ലൈറ്റേ ഉള്ളൂ. അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയാൽ കാട്, എല്ലാവർക്കും അറിയാമല്ലോ നമ്മുടെ ലൊക്കേഷൻ. അത്ര പോലും ഒരു ഹെൽപ്പ് ചെയ്യുന്നില്ല. പിന്നെ ഇവരൊക്കെ എന്തിനാ വോട്ട് കൊടുക്കുന്നത്?
അതുകൊണ്ട് തന്നെ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരാളും വോട്ട് ചോദിച്ചോ പിരിവ് ചോദിച്ചോ ഈ നാട്ടിലേക്ക് വരേണ്ടേ, വന്നാൽ തടയുമെന്നും ഇവർ പറയുന്നു.
ഇവിടെ മൂന്ന് പാർട്ടിക്കാരും വന്നു. മൂന്ന് പാർട്ടിക്കാരും നമുക്ക് സപ്പോർട്ട് ചെയ്താണ്. പഞ്ചായത്ത് ഇലക്ഷൻ്റെ സമയത്ത് കൊല്ലം എത്രയായി? അഞ്ചാവാനായി ഇല്ലേ? കോൺഗ്രസ്സുകാർ വന്നു, ബി ജെ പിക്കാർ വന്നു, മാർക്സുകാർ പകുതി വരെ വന്നു.
ഇ പി പത്തൊമ്പതിൽ പറഞ്ഞിട്ട് പറഞ്ഞത് അടുത്ത മാസം പൈസ വാങ്ങിക്കോന്ന് ഈ വീട്ടിൽ നിന്ന്.
മാർക്സുകാർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഓഫീസിലിരുന്ന സ്ക്രീനിൽ കാണാം ലൊക്കേഷൻ മൊത്തം, അതുകൊണ്ട് ഞങ്ങൾക്ക് വരേണ്ട ആവശ്യമില്ല. മറ്റൊരു കോൺഗ്രസ്സുകാരൻ പറഞ്ഞു ഇലക്ഷൻ ഒന്ന് കഴിഞ്ഞോട്ടെ പഞ്ചായത്ത് ഇലക്ഷൻ, ഞങ്ങളിവിടെ കുറി ചൊല്ലി താമസിക്കും. സെയിം വാക്ക് ഈ ബി ജെ പിക്കാരും പറഞ്ഞു. ആട് കിടന്ന് നടക്കുക കൂടെ പോലും ഇല്ല. കിയാലിന് എത്ര മൂന്ന് ലക്ഷം അല്ല മൂന്ന് ലക്ഷം കോടിയോ മൂന്ന് കോടിയോ മറ്റേ പാസ്സാക്കിയിട്ട് കിൻഫ്രക്ക് അത്ര നമ്മൾ എയർപോർട്ടിന് വേണ്ടിയിട്ട് അഞ്ച് പൈസ മാറ്റി വെച്ചിട്ട് കാണുന്നില്ല. അപ്പോൾ പിന്നെ ഇനി ഇലക്ഷൻ അല്ലേ വരുന്നത്, അപ്പോൾ നോക്കാം എന്തെങ്കിലും പറ്റുമോ നടക്കുമോ.
നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നമുക്ക് ഇതല്ലേ ചെയ്യാൻ പറ്റുമോ? ഒരാളും ഇങ്ങോട്ട് അടുക്കാതിരിക്കുക, ഏത് പാർട്ടിക്കാരായാലും.
നമ്മൾ നമ്മൾ റിക്വസ്റ്റ് ചെയ്തോളൂ.
എല്ലാവരും അണ്ണാക്കിൽ വെച്ചാലെന്ന് പറഞ്ഞാൽ
ഈ ഇത് ശരിയാക്കുന്നതിന് മുമ്പേ ഇനി ഈ ഭാഗത്തുനിന്ന് ഈ ഭാഗത്തുനിന്ന് എല്ലാവരും ഞാൻ പറയുന്നില്ല, ഏതാണ്ട് ഒരു ഒരു സിക്സ്റ്റി പെർസെൻറ്റ് വോട്ടും കിട്ടില്ല, അത് ഉറപ്പാണ്.
ആ ബഹുഭൂരിപക്ഷവും ബഹുഭൂരിപക്ഷവും
വോട്ട് ചെയ്യാൻ പോകുന്നില്ലെന്നാണ്.
വോട്ട് പോവുകയില്ല.
പോകുന്നില്ല പോകുന്നില്ല, അത് തീർത്തു പറഞ്ഞു.
ഒരാളിങ്ങോട്ട് വന്നിട്ട് അഭ്യർത്ഥിക്കാനും കൂടി വരാൻ പാടില്ല. അത് ഏത് പൊന്നൻ്റെ മോനായാലും ശരി.
പിന്നെ റിക്വ റിക്വസ്റ്റും കൊണ്ടൊന്നും വരണ്ട, അത് നമുക്ക് നമ്മൾ ഇന്നുവരെ തീരുമാനിച്ചില്ല.
ആ റിക്വസ്റ്റ് കൊണ്ട് വരണ്ട. അവനിനി എന്ത് അവൻ്റെ അടുത്ത് കൊണ്ടു നമുക്ക് വേണ്ട.
കഴിഞ്ഞ പ്രാവശ്യം വരെ വോട്ട് ചെയ്തതാണ്, നമ്മൾ നമ്മുടേതായ പാർട്ടിക്ക് തന്നെ ചെയ്തതാണ്. ഇനി ഇപ്രാവശ്യം തൊട്ട് ആർക്കും ചെയ്യുന്നില്ല, ഒന്നില്ല,
പോവില്ല. അവരായിട്ട് ഇങ്ങോട്ട് വരിക വേണ്ട. ഒരു നോട്ടീസ് വേണ്ട.
ഈ പ്രശ്നത്തിന് ഇനി പരിഹാരം ഉണ്ടാകുന്നത് വരെ എന്തായാലും ഉണ്ടാവും.
ഇല്ല, ഉണ്ടാവില്ല.
ഇനി വിമാനത്താവളത്തിന്റെ സ്ഥലം ഏറ്റെടുക്കുന്ന നടപടികൾ പൂർത്തിയാക്കാതെ വോട്ടും ചെയ്യില്ലെന്നാണ് ഇവരുടെ നിലപാട്. പ്രദേശത്ത് പലയിടങ്ങളിലായി ഈ മുന്നറിയിപ്പുമായി ബാനറുകൾ കെട്ടിയിട്ടുണ്ട്. Gramika ന്യൂസ്, മട്ടന്നൂർ.